അയ്യപ്പേട്ടാ, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വർണ്ണദണ്ഡ് കാണാതെ പോയി, ഭയങ്കര പുകിലായിരുന്നു.
ഓ അതെ,
ഇപ്പോൾ അത് മണ്ണിൽ കുഴിച്ചിട്ട നിലയിൽ, അതായത് വടക്കേ നടക്കുള്ളിൽ മണ്ണിൽ പൊതിഞ്ഞ നിലയിലാണ് ഈ 13 പവൻ വരുന്ന ദണ്ഡിനെ കണ്ടെത്തിയിരിക്കുന്നത്, ദണ്ട് കിട്ടിയിട്ടുള്ളത്.
ദണ്ട് കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ ഈ ദണ്ട് അങ്ങനെയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും കള്ളൻ കപ്പലിൽ തന്നെയായിരുന്നു എന്നുള്ളത് വേണ്ടേ നമ്മൾ അനുമാനിക്കാൻ?
തീർച്ചയായിട്ടും ഇത് സാധാരണ നിലയിൽ ഈ പോലീസ് സുരക്ഷാ ഉദ്യോഗസ്ഥർ അവിടെ ഇല്ലാതിരുന്ന സന്ദർഭങ്ങളിൽ ഇത്തരത്തിൽ നിരവധി മോഷണം ഈ ക്ഷേത്രത്തിൽ നടന്നിട്ടുണ്ട്.
അതെ, തിരുവമ്പാടി കൃഷ്ണന്റെ.
തിരുവമ്പാടി കൃഷ്ണൻ്റെ അവിടെ കൃഷ്ണൻ ഇരിക്കുന്നത് ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിനകത്ത് ദർശനം നടത്തിയിട്ടുള്ളവർക്കറിയാം, നമ്മൾ പടിഞ്ഞാറ് ഭാഗത്താണ് ഇരിക്കുന്നത്. ഈ പറയുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത്, അതായത് അമ്പലം ട്രസ്റ്റ്, അതായത് രാജകുടുംബം ഏർപ്പെടുത്തിയിട്ടുള്ള കുറേ ജീവനക്കാരുണ്ട്, സുരക്ഷാ ജീവനക്കാർ. ഇവർ മാത്രമുണ്ടായിരുന്ന സന്ദർഭത്തിലാണ് ഈ പറയുന്ന കൃഷ്ണൻ്റെ ഓടക്കുഴൽ കാണാതെ പോകുന്നത്. പറയുകയാണെങ്കിൽ തമാശയ്ക്കാണെങ്കിൽ തോന്നും, ചെമ്പുരുളികൾ ഉൾപ്പെടെ കിണ്ടി ഉൾപ്പെടെ എത്രയോ സാധനം, നല്ല വിളക്കുൾപ്പെടെ തേച്ചെടുത്ത ക്ലാവ് കളഞ്ഞിട്ട് എടുക്കാൻ പറ്റിയ നല്ല എ ക്ലാസ്, അതായത് രാജകുടുംബം കൊണ്ടുവച്ച എ ക്ലാസ് സാധനങ്ങൾ ഈ കഴകക്കാർ, ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർ അവിടെയുള്ളവർ എടുത്തിട്ടുണ്ടെന്ന കാര്യം നാട്ടുകാരായ ഞങ്ങൾക്കറിയാം. ഇതിനകത്തുണ്ടായിരിക്കുന്ന ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സംഭവം മുമ്പാണ് ഇത് നടന്നെങ്കിൽ ഈ കുഴിച്ചിട്ട മണ്ണിൻ്റെ ഇടയിൽ നിന്ന് ഈ കുഴിച്ചിട്ടവൻ തന്നെ ഇതും കൊണ്ടുപോകും. മനസ്സിലായില്ലേ? ഭഗവാന്റെ സ്വർണം കൊണ്ടുപോകാൻ അർഹതയുണ്ടടാ എനിക്കെന്നും പറഞ്ഞ് അഹങ്കാരത്തോടെ എനിക്ക് കൊണ്ടുപോകണം. അത് വേറൊരു വശം. ഇത്
അതെ, ഞാൻ നിത്യവും ഭഗവാന് സേവ ചെയ്യുന്നയാളാണ് തന്നു, എനിക്കൊരാവശ്യം വന്നു, ഭഗവാൻ എനിക്ക് സ്വപ്ന ദർശനം തന്നു, നീ അത് എടുത്തോ, നിന്റെ കാര്യം നടക്കട്ടെ.
ഭഗവാൻ സേവിച്ചു, ഭഗവാൻ എനിക്ക് തന്ന്, ഞാൻ കൊണ്ടുപോകണം, ഭഗവാൻ തന്നു. ആ ആ ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട് പ്രീത. ഈ ക്ഷേത്ര ദർശനം നടത്താൻ തന്നെ ഒരു പുണ്യം വേണം. ദർശനം നടത്തുന്നതിന് തന്നെ അങ്ങനെയാണ് ഐതിഹ്യമൊക്കെ. ഭഗവാൻ അറിഞ്ഞു തരും.
അതെ,
ഭഗവാൻ അറിഞ്ഞു തരുന്നതാ. അപ്പോൾ ഇതിനകത്ത് ഇത്രയും ഭഗവത് കടാക്ഷമുള്ള ഈ സ്ഥലത്ത് ഇങ്ങനെ അടിച്ചുകൊണ്ട് പോവുക എന്നൊക്കെ പറയുന്നത്, പക്ഷെ കൊണ്ടുപോകുമെങ്കിൽ അവൻ്റെ കുടുംബം പിന്നെ രക്ഷപ്പെടത്തില്ല, അത് വേറെ സത്യം. അതിപ്പോ അപ്പോ
ഇതിപ്പോ ഞാൻ ചോദിക്കുന്നത് ചേട്ടാ, ഇങ്ങനെ ഈ ഒരു സ്വർണ്ണദണ്ഡ് ഇപ്പൊ കണ്ടെത്തി.
അതെ,
ചേട്ടൻ പറഞ്ഞു പണ്ടായിരുന്നുവെങ്കിൽ ഈ പൂഴ്ത്തിയിട്ടതിടത്തുനിന്ന് പിന്നീട് അതിൻ്റെ ഒരു ഇത് കഴിയുമ്പോഴേക്കും കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോ എടുത്തിട്ട് പോവും.
അറിയില്ല, എടുത്തോണ്ട് പോകും. ആ പുകില് കഴിയുമ്പോൾ കുഴിച്ചിട്ടവന് കറക്റ്റ് അറിയാം. കാര്യം 3:30 മണിക്കാണ് ഈ ക്ഷേത്രം തുറക്കുന്നത്, 1:30 മണിക്ക് 2 മണിക്കാണ് പറഞ്ഞോളൂ.
അതെ അതെ. അപ്പോ ഈ പറയുന്നത് പോലെ ഇപ്പൊ സുരക്ഷാ ജീവനക്കാരുണ്ട്, പോലീസിൽ DYSP rank മുതലുള്ള താഴേക്കുള്ള എല്ലാ ഉദ്യോഗസ്ഥരും ഉണ്ട്.
ഉദ്യോഗസ്ഥർ ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേരുണ്ട്.
അപ്പോ ഇതിന് ഇപ്പോ ഇത് കണ്ടെത്തിയതിന് പിന്നിൽ ഇത് പിടിക്കപ്പെടുമെന്നായപ്പോൾ ഈ പറയുന്ന കഴകക്കാരോ ജീവനക്കാരോ ആരുമായിക്കൊള്ളട്ടെ, പോറ്റിമാർ മുതലുള്ളവർ അതിലാരുമായിക്കൊള്ളട്ടെ, അവർക്ക് ഈ പോലീസിന്റെ ഒരു സംരക്ഷണ, അതായത് ചിലപ്പോ കാലേ ചെന്ന് വീണിട്ട് പിടിക്കപ്പെടുമെന്നായപ്പോൾ പുരുഷു അതിനെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് കാണാൻ കിട്ടുന്നത്?
തൃശ്ശൂർ രക്ഷിക്കണം തീർച്ചയായിട്ടും. അതിന് സാധ്യത, തീർച്ചയായിട്ടും അതിന് സാധ്യതയുണ്ട്. അതിന് സാധ്യത ഒട്ടും തന്നെ കുറവല്ല, ആ സാധ്യത ഉണ്ട്. എന്ന് വെച്ചാൽ ഈ പറയുന്ന രീതിയിൽ ഇത് കുഴിച്ചിട്ടേക്കെന്ന് പറയുന്നത് വടക്കേ നടക്കടുത്താണ്.
അതെ
വടക്കേ നടക്കടുത്ത് ഈ പണിയുടെ സാധനങ്ങൾ കൊണ്ട് വെക്കുന്നതിനടുത്ത് മണ്ണിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തി എന്നാണ് പറയുന്നത്. ഈ കള്ളം കാണിച്ചവർ, കൂടെ നടന്ന് ഇത് ചെയ്തവർ തന്നെ ഇത് കണ്ടെത്തി എന്ന് നമ്മൾ ചില കൊലപാതക കേസുകളിൽ കൊലപാതകം ചെയ്തവൻ പോലീസിനോട് അന്വേഷിക്കാൻ നടന്ന് പറയൂലേ, അതുപോലെ ഈ കള്ളം കാണിച്ചവൻ ഗത്യന്തരമില്ലാതെ ഇതാ കിടക്കണം എന്ന് പറഞ്ഞാൽ കൊണ്ട് കാണിച്ചു കൊടുത്തതായിരിക്കാം.
അതെ അതെ
പ്രീത ചോദിച്ച രണ്ടാമത്തെ കാര്യം, ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഏതാണ്ട് 2011 മുതലാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ സുരക്ഷാ ജോലിക്ക് വന്നിരിക്കുന്നത്. ഈ കഴകക്കാർ, ഇവിടുത്തെ ഈ ഉദ്യോഗസ്ഥര്, ഇവർ നമ്മൾ ഈ സാധാരണക്കാർ തൊഴാൻ ചെല്ലുന്നത് മുതൽ നമ്മളോട് കാണിച്ചിട്ടുള്ള ശുദ്ധ പിന്നെ പെരുമാറ്റ ദൂഷ്യത്തിന്റെ ഒരുപാട് പെരുമാറ്റ ദൂഷ്യങ്ങൾ ഇവർക്കുണ്ട്. ഈ പെരുമാറ്റ ദൂഷ്യങ്ങൾക്കുള്ളവരെ പോലീസ് വന്ന ശേഷം ഇവരുടെയൊക്കെ ഒരു ചേഷ്ടകളും നടക്കുന്നില്ല. പക്ഷെ പോലീസിൽ അവിടെ വന്നിരിക്കുന്നവരെന്ന് പറഞ്ഞാൽ ശബരിമല ഡ്യൂട്ടിക്ക് പോണത് പോലെയല്ല. അവിടെ സ്ത്രീ പോലീസാണെങ്കിൽ പിന്നെ മറ്റേ കസവും കൊണ്ട് കൊടുത്ത് വളരെ സുഖത്തിലാണ് വന്ന് അവിടെ ഇരിക്കുന്നത്.
അതെ അതെ അങ്ങനെയാണല്ലോ.
ഒന്നുമില്ല, വരുന്ന സ്ത്രീകളെ പിടിക്കുക, നിർത്തുക, അന്വേഷിക്കുക, പിന്നെ ഇരുന്ന് പോലീസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും നാട്ടു വർത്തമാനം, വീട്ടിൽ കൊച്ചു പഠിക്കാൻ പോയ കാര്യവും ഭർത്താവ് ജോലിക്ക് ട്രാൻസ്ഫർ ആയ കാര്യമൊക്കെയാണ് അവർ തമ്മിലിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ ഇവരിപ്പോൾ ടൈപ്പിലാണ്. ഈ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ ഈ പറയുന്ന അവിടുത്തെ കഴകക്കാരുൾപ്പെടെ എല്ലാവരും ടൈപ്പാണ്. അവരെല്ലാം നീണ്ട കാലം ഇരിക്കുമ്പോൾ ഇവരൊക്കെ തമ്മിൽ ഭയങ്കര അടുപ്പമാവും. അങ്ങനെ വരുമ്പോൾ സാറേ അവിടുത്തെ നമ്മളെ വേണ്ടപ്പെട്ട പയ്യനാണ്, അവനാണിത് ചെയ്തതെന്നുള്ളത് പിടിച്ചു കഴിഞ്ഞാൽ ഇവർ തമ്മിലൊരു ടൈപ്പിലേക്ക് പോകും. അതൊരു നാറ്റ കേസാവും. ഒന്നാമത്തെ കാര്യം
ഇവർക്കും പോലീസിനും അത് മോശമാണല്ലോ.
പോലീസിന് നാറ്റ കേസാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ ഭാഗത്ത് CCTV ഇല്ല. CCTV അവിടെ എല്ലാം വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ശരിയാ.
അതായത് ഇല്ല ചേട്ടാ, സ്വർണം സൂക്ഷിക്കുന്ന ഈ സുരക്ഷാ മുറി, ഈ സ്ട്രോങ് റൂം എന്ന് പറയുന്നത്, അതിനും ഈ അറ്റകുറ്റപ്പണി നടക്കുന്ന സ്ഥലത്തിനും ഇടയിലായിട്ടാണ് ദണ്ട് നടന്നത്.
അതെ, മുറി, അതെ തീർച്ചയായിട്ടും.
വടക്കേ നടക്കകത്ത് ക്ഷേത്രത്തിലെ നവീകരണത്തിന്റെ ഭാഗമായ ജോലികൾ നടത്തുന്ന സ്ഥലത്തിന് സമീപം ആയിട്ടാണ് ഈ ദണ്ട് കണ്ടെത്തുന്നത്.
അതെ, അതെന്ന് വെച്ചാൽ ആ വടക്കേ നടയ്ക്ക് നമുക്കറിയാവുന്ന സ്ഥലം തന്നെയാണ്. കൃത്യമായിട്ട് വടക്കേ നട നമുക്കറിയാം. അത് ആ പണി നടക്കുന്നതിന് അടുത്തും തന്നെയാണ് ഇത് കിട്ടിയിരിക്കുന്നത്. അവിടെയൊക്കെ ഈ മണൽ പ്രദേശമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് അവിടെ CCTV ദൃശ്യം. കാര്യം ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിയാവുന്ന കൃത്യമായി കാലങ്ങളായി അതിനകത്ത് ജോലി ചെയ്യുന്നവർ, ഇപ്പൊ തിരുവമ്പാടി അത് ചെയ്യാൻ പറ്റില്ല.
അവർക്കല്ലാതെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല.
തിരുവമ്പാടി കണ്ണന്റെ ഓടക്കുഴൽ കാണാതെ പോയതുപോലെ തന്നെ നിരവധി സാധനങ്ങൾ അവിടെ കാണാതെ പോയി ഇതേപോലെ കൊണ്ട് ഒളിപ്പിച്ചിട്ടിട്ട് കൊണ്ടുപോയിട്ടുള്ള ഈ മോഷണം എന്ന പ്രക്രിയ ചെയ്ത് വളരെ തഴമ്പുള്ള നിരവധി പേർ അതിനകത്ത് ഇപ്പോഴും ഉണ്ട്. അങ്ങനെ തന്നെയാണ് ഇതിപ്പോൾ പോലീസുമായിട്ട്, ഞാൻ പറഞ്ഞില്ലേ, പോലീസ് അവിടെ ഇങ്ങനെ വെറുതെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യവും പറഞ്ഞ് പിന്നെ എന്തോ പറയുക, പോലീസിന്റെ ഡ്രസ്സ് പോലും പോലീസ് ഡ്രസ്സല്ല അതിനകത്ത് നിൽക്കുന്നത്.
അതെ അതെ, ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ വരുമ്പോൾ അവർ തമ്മിൽ വലിയ ലോഹ്യത്തിലാവും, പ്രസാദം കൊണ്ടു കൊടുക്കുകയും അവിടുത്തെ എല്ലാ. അപ്പൊ അങ്ങനെ ആകുമ്പോൾ പ്രത്യേകിച്ച് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ
ഈ പത്മനാഭന്റെ മണ്ണിലെ കഴിഞ്ഞ ഇടക്കാണ് അവിടുന്ന് കുറച്ച് മാറിയിട്ട് ഓഫീസറുടെ മോന് പ്രമോഷനോ മറ്റോ കിട്ടിയപ്പോ ചിക്കൻ ബിരിയാണി വരെ വാങ്ങിയ സംഭവം ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ അത് ഞാൻ പറഞ്ഞു വരികയായിരുന്നു. അതായത് ഇത് ക്ഷേത്രത്തിനകത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. പുറത്ത് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ ഈ പറയുന്ന സുരക്ഷാ ജീവനക്കാർക്ക് അവർക്ക് സംഘടനയിൽ അവരുണ്ട്, CITU ഉണ്ട്, INTUC ഉണ്ട്, AITUC ഉണ്ട്, BJP, BMS ഉണ്ട്, എന്തിന് ശിവസേന വരെയുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം നാണക്കേടാണ്, ഇവർക്കെല്ലാം നാണക്കേടാണ്. ചിലപ്പോൾ രാജകുടുംബത്തിന്റെ പേരിൽ ജോലിക്ക് നിർത്തിയ ഒരാളായിരിക്കും ഈ മോഷണം നടത്തിയത്, അത് രാജകുടുംബത്തിന് മോശ പേരല്ലേ? അപ്പൊ അതുകൊണ്ട് ഇതെല്ലാവരും കൂടെ ചേർന്ന് കൊണ്ടുള്ള ഒരു തീരുമാനമാണ് സാറേ ഇത് പുറത്ത് വരരുത് എന്നുള്ളത്.
അതെ, ഇത് കുഴിച്ചിട്ട് എന്നുണ്ടെങ്കിൽ പർപ്പസ്ഫുള്ളി എടുക്കുകയും അത് എടുക്കാൻ വേണ്ടി, അതായത് തന്നെ കുഴിച്ചിടുകയും ചെയ്തതാണ്.
എടുക്കാൻ വേണ്ടി പ്രജിത, അവിടെ ക്യാമറയില്ല.
മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് അവിടെ പരിശോധന നടത്തിയിരുന്നു.
അപ്പൊ ഞാൻ പറയുന്നത് ഈ പറയുന്ന മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചപ്പോഴാണ് കിട്ടിയത്. ഈ കുഴിച്ചിട്ടവർ ഈ ആരവം, ഈ ബഹളം, ഈ കാണുന്ന കശവിശ, ഇത് കഴിയുമ്പോൾ ഇത് എടുത്തുകൊണ്ട് പോകാൻ കാത്ത ഇതറിയാവുന്നുള്ളവരാണ്. ഇങ്ങനെയാണ്.
അല്ലാത്തവർക്ക് അവിടെ കയറാനും എടുക്കാനും പറ്റില്ലല്ലോ.
അതെ,
സാധാരണ ഒരു ക്ഷേത്രം പോലെ അല്ല.
അല്ല, ഇത്രയും ഏക്കർ കണക്കിന് ഭൂമിയുള്ള ഇങ്ങനെ നമ്മൾ ഇന്നലെ സംസാരിച്ചു പറഞ്ഞ് കയറിയാൽ തന്നെ അറിയാവുന്നവർക്കേ അറിയാവുള്ളൂ നമ്മൾ ഏത് വഴി കയറി എന്നുള്ളത്. ഇത് ഏതാണ് വടക്കേ നട, ഏതാണ് തെക്കേ നട, ഞങ്ങളെയൊക്കെ തന്നെ എങ്ങനെ തൊഴണം എന്ന് പോലും അറിയില്ല.
അതെ, എവിടെയൊക്കെ തൊഴണം എന്നുള്ളത് പോലും. അതെ,
അപ്പൊ ഞാൻ പറയുന്നത്, എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഒരു നാട്ടുകാരനെ സ്ഥിതിക്ക്, അല്ലെങ്കിൽ ഞാനവിടെ നമ്മളെപ്പോലുള്ള നാട്ടുകാർക്ക് നമുക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഈ മോഷണ പ്രക്രിയ ഇത് നടത്തിയത് ആരാണെന്ന് പോലീസിനറിയാം. ഇത് സമഗ്രമായൊരു അന്വേഷണം. ഇപ്പൊ പിണറായി വിജയൻ ഭയങ്കര പോലീസാണല്ലോ, അവർ പോലീസ് അവർ അന്വേഷിക്കണം. കാര്യം ഈ DYSP rank മുതൽ ഇത്രയും കഴിവുറ്റവർ അവിടെ ഇരിക്കുമ്പോൾ കേവലം ഇവർ കൊടുത്ത പ്രസാദവും വാങ്ങിച്ച് കഴിച്ച് ഇവർക്കൊപ്പം നിന്ന് ഈ സുരക്ഷാ ഉദ്യോഗസ്ഥൻ രക്ഷപ്പെടേണ്ട ഗതികെട്ട അവസ്ഥ ഈ പോലീസിനുണ്ടാവേണ്ട കാര്യമുണ്ടോ?
പക്ഷെ ഇതിലിനി അന്വേഷണം നടക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇനി ഇന്നത്തോടുകൂടി ഈ വാർത്ത ഇത് കഴിഞ്ഞു, ഇതവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ടു.
ഒരിക്കലുമില്ല. ഈ കേസ് തീർന്നു. അത് അതെ സാറേ, കാണാതെ പോയത് കിട്ടിയല്ലോ സാറേ, പിന്നെ എന്തിനു സാറേ എന്ന് ഈ പറയുന്ന ട്രേഡ് യൂണിയൻകാരനെ ചോദിക്കും. ഇതിനകത്ത് എല്ലാവരും ഒത്താശയുണ്ട്.
ഒത്താശയുണ്ട്.
ക്ഷേത്രത്തിനകത്ത് എവിടെയെങ്കിലും
മാത്രമല്ല മാധ്യമങ്ങളിൽ ഇനി ഈ വാർത്ത പോലും കാണില്ല.
പ്രജിത, ഇതിനകത്തുള്ള ആൾക്കാരെ നമ്മൾ പറഞ്ഞല്ലോ, ഈ ആൾക്കാരെ പോലെ തന്നെ പുറത്തും ഈ ക്ഷേത്രത്തിന്റെ ക്ഷേത്ര കമ്മിറ്റി എന്ന് പറയുന്ന കരമന ജയൻ BJPയുടെ നേതാവ്, അദ്ദേഹം അവിടെ സ്ഥിരം തൊഴാൻ പറഞ്ഞ ആളാണ്, അവിടെ സ്ഥിരം വരുന്ന ആളാണ് ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ. അപ്പൊ ഞാനൊരു പേരിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ, BJPയുടെ നേതാവ് കരമന ജയൻ എന്ന പേര് പറഞ്ഞതേ ഉള്ളൂ.
അവിടെ ഈ കഴിഞ്ഞ ദിവസം നടത്തിയ ആഭാസം തന്നെ നടത്തിയത് ചിക്കൻ ബിരിയാണി വിളമ്പിയത് പോലും CPM അനുകൂലികളാണ്.
ആ ആ തീർച്ചയായിട്ടും. അല്ല, ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. എല്ലാവരും CPMകാരെ, ഞാൻ BJPക്കാരെ, ഞാൻ തൊഴാൻ വരുന്ന പ്രമുഖ നേതാക്കളുടെ പേര് പറഞ്ഞ കൂട്ടത്തിൽ കരമന ഹരിയുടെ പേര് പറഞ്ഞതാ. അപ്പൊ അദ്ദേഹത്തിന് ഉൾപ്പെടെ ഉള്ളവർക്ക് ഇതിനകത്തുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷണം നടത്തണമെന്ന് അദ്ദേഹം ഉൾപ്പെടെയുള്ളവർ പറയണമെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. പിന്നെ ഈ ചിക്കൻ ബിരിയാണി പിന്നെ അവിടെ സദ്യ നടത്തി അവരുടെ ആരുടെ പ്രൊമോഷൻ കിട്ടിയെന്ന് പറഞ്ഞില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കുക. ആ ക്ഷേത്രം ഇരിക്കുന്ന പരിസരം എന്ന് പറയുന്നത് ബ്രാഹ്മണ കുടുംബങ്ങൾ താമസിക്കുന്നതാണ് അവിടെയൊക്കെ. അത് തന്നെ എന്ത് ശുദ്ധ പോക്കൃത്തരമാണെന്ന് ആലോചിച്ച് നോക്കുക.
പുരോഗമനമാണ് ഉദ്ദേശിച്ചത്. എന്തായാലും ഈ ശ്രീ പത്മനാഭനെ സത്യത്തിൽ അദ്ദേഹത്തെ അദ്ദേഹം തന്നെ കാത്തോണേ എന്നുള്ളത് വേറൊന്നും പറയാൻ പറ്റില്ല.
എന്ത് പുരോഗമനം! അന്നേ നമുക്ക് പറയാനുള്ളൂ, ഭഗവാനെ ഭഗവാൻ തന്നെ കാത്തോണേ എന്ന്, ഭഗവാനെ ഭഗവാൻ കാത്തോണേ എന്ന് നമുക്ക് പറയാനുള്ളൂ.
അതെ
കാര്യം കുനിഞ്ഞു നിന്ന അടിച്ചുകൊണ്ട് പോണ ആൾക്കാരാണ് അതിനകത്തുള്ളത്.
അതെ.
അവർ ഇതല്ല ഇതിൻ്റെ അപ്പുറവും കാണിക്കും.